ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, സിപിഎം വണ്ടൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ലോക്കൽ തല പതാക ഉയർത്തൽ ചടങ്ങ് നടന്നു. പാർട്ടിയുടെ തല മുതിർന്ന സഖാക്കൾ നേതൃത്വം നൽകി. പാർട്ടി മുൻ ഏരിയ കമ്മിറ്റി അംഗം എം മുഹമ്മദ് മാസ്റ്റർ, മുൻ ലോക്കൽ സെക്രട്ടറി വാസുവേട്ടൻ, local secretary K K James master, പാർട്ടിയുടെ മുതിർന്ന സഖാക്കൾ എന്നിവർ 24 കൊടികൾ ഉയർത്തി പതാക ദിനം ആചരിച്ചു. പരിപാടിയിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ഇ ലിനീഷ്, എം സജാദ്, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സിപിഎം അങ്ങാടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിന് branch secretary Shameer, ward member T K Ummer, Ramakrishnan, LC അംഗം അനസ്, ടി എം രാജു എന്നിവർ നേതൃത്വം നൽകി. അതിന്റെ ഫുൾ വീഡിയോ.
ഈ വരുന്ന 11, 12, 13 കൂടിയ തീയതികളിലാണ് ഏരിയ സമ്മേളനം karuvarakundu വേദിയാവുന്നത്. വ്യത്യസ്തമായ പരിപാടിയോടുകൂടിയാണ്, അനുബന്ധ പരിപാടികളോടുകൂടിയാണ് പാർട്ടി സമ്മേളനം ഇവിടെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. 11-ാം തീയതി ദീപശിഖ ജാഥയും 12, 13 തീയതികളിലായി പൊതു പ്രതിനിധി സമ്മേളനവും 13-ാം തീയതി വൈകുന്നേരം അതിന്റെ പൊതുസമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനത്തോടനുബന്ധിച്ച് ബ്രാഞ്ച് തലങ്ങളിൽ കുടുംബയോഗവും അനുബന്ധ പരിപാടികളും കലാപരിപാടികളും സാംസ്കാരിക സംഗമങ്ങളും യുവജന കൂട്ടായ്മകളും മഹിളാ സംഗമങ്ങളും ഒക്കെ ചേർന്നതിന് ശേഷം അതിന്റെ പതാക ജാഥയാണ് ഇന്ന്. പതാക ജാഥ ഓരോ ബ്രാഞ്ചുകളിലും അതിന്റെ പതാക ദിനം ആചരിക്കുകയാണ്.
കോൺഗ്രസിന്റെ ഭാഗമായി ഇന്ന് വണ്ടൂർ ഏരിയയിൽ നടത്തപ്പെടുന്ന പതാക ദിനത്തോടനുബന്ധിച്ച് karuvarakundu ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ വളരെ ആവേശകരമായ പതാക ദിനമാണ് ഇവിടെ ആചരിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ മുൻകാല നേതാക്കൾ, മുൻകാല പ്രവർത്തകർ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ കാർന്നവന്മാരെ ആകമാനം അവർ ക്ഷണിച്ചുകൊണ്ട് ഇത്തരത്തിൽ പതാക ദിനം ആചരിക്കാൻ വേണ്ടി എടുത്ത തീരുമാനം പ്രശംസനീയമാണ്, ആവേശകരമാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പാർട്ടിയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഉൾപ്പെടെ നടക്കുന്ന സെമിനാറുകളിലും പുസ്തകമേള ഉൾപ്പെടെയുള്ള പരിപാടികളിലുമൊക്കെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുക്കണമെന്നും തുടർന്ന് 11, 12, 13 തീയതികളിൽ നടക്കുന്ന പാർട്ടി സമ്മേളനങ്ങളിലും എല്ലാവരുടെയും പങ്കാളിത്തമുണ്ടാവണമെന്നും 13-ാം തീയതി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് നടക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രകടനത്തിലും റെഡ് വാളണ്ടിയർ മാർച്ചിലുമൊക്കെ സാക്ഷികളാവാനും പങ്കെടുക്കാനും നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊണ്ട്.
സിപിഐഎമ്മിന്റെ 24-ാമത് പാർട്ടി കോൺഗ്രസ് തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടക്കുകയാണ്.
നമ്മുടെ മലപ്പുറം ജില്ലയിൽ 18 ഏരിയ കമ്മിറ്റികളും സമ്മേളനം പൂർത്തീകരിച്ച് 18-ാമത് സമ്മേളനത്തിലേക്ക് ഈ വണ്ടൂർ ഏരിയ സമ്മേളനത്തോടുകൂടി നീങ്ങുകയാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യും.
അതിൻ്റെ ഭാഗമായി നിശ്ചയിക്കപ്പെട്ട പതാക ദിനമാണ് ഇന്നിവിടെ ആചരിക്കപ്പെട്ടിട്ടുള്ളത്. സിപിഐഎമ്മിൻ്റെ 24-ാമത്തെ പാർട്ടി കോൺഗ്രസ് ഇന്ത്യയുടെ ചരിത്രത്തിലെ നിർണായകമായ ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. പാർട്ടി കോൺഗ്രസ് എന്ന് പറയുമ്പോൾ സിപിഐഎമ്മിൻ്റെ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു സമ്മേളനമായി മാത്രമല്ല അതിനെ രാജ്യത്തിലെ ജനങ്ങളാകെ നോക്കിക്കാണുന്നത്. 23-ാം പാർട്ടി കോൺഗ്രസ് നേരത്തെ നടന്നത് കേരളത്തിലെ കണ്ണൂരിൽ വെച്ചാണ്. 24-ാമത്തെ പാർട്ടി കോൺഗ്രസ് നടന്നത് 2021-ലാണ്. 2021-ന്റെ സാർവദേശീയ ദേശീയ പശ്ചാത്തലത്തെ വിശദീകരിച്ചുകൊണ്ട് ആ പാർട്ടി കോൺഗ്രസ് അവതരിപ്പിക്കപ്പെട്ട രാഷ്ട്രീയ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിച്ചു, രാജ്യം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള, ആർഎസ്എസിന്റെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന ജനാധിപത്യവും ഭരണഘടനയും ഉയർത്തിപ്പിടിച്ച നയസമീപനങ്ങളോ ഭരണരീതിയോ അല്ല എന്നും രാജ്യത്തിന് തന്നെ ആപത്കരമായ ഒരു ഘട്ടത്തെ ഈ രാജ്യത്തേക്ക് കൊണ്ടുവരാനുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അതിന്റെ ഒരു ഫാസിസ്റ്റ് രാഷ്ട്രമാക്കി ഈ രാജ്യത്തെ മാറ്റിയെടുക്കാനുള്ള നീക്കമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരായി രാജ്യത്തെ മതനിരപേക്ഷ പാർട്ടികളെ ആകെ ഐക്യപ്പെടുത്താനും അതിശക്തമായി അതിന് നേതൃത്വം കൊടുക്കാനും സിപിഐഎം തീരുമാനിക്കുന്നു എന്നാണ് രാഷ്ട്രീയ പ്രമേയത്തിന്റെ
കൊടികൾ നമ്മളെല്ലാം പഴയ ആളുകൾ വന്ന് കൊടിയെല്ലാം ഉയർത്തി, അതുപോലെ ഇനി ഗ്രാമങ്ങളിലെല്ലാം തന്നെ ഇതുപോലെ പ്രചരണങ്ങളും സമ്മേളനങ്ങളും നടത്തി ജനങ്ങളെ അറിയിക്കും. സാധാ സമ്മേളനം പോലെയല്ല, ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തി, ഇന്ത്യയിലെ പ്രശ്നങ്ങൾ വിലയിരുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് മനസ്സിലാക്കി കൊടുക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സമ്മേളനമാണ്. ഈ സമ്മേളനം കഴിയുന്നതോടുകൂടി രാജ്യത്ത് പല മാറ്റങ്ങളുണ്ടാവും, പല രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ രാജ്യം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ നേതൃത്വത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യങ്ങൾ ഇന്ത്യയിൽ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. അതിനു വേണ്ടിയുള്ള ഈ പ്രവർത്തനങ്ങളും സഖാക്കളെല്ലാവരും സജീവമായി രംഗത്തുണ്ട് എന്ന് കാണുമ്പോൾ മനസ്സിലൊരു സന്തോഷമാണ് സുഹൃത്തുക്കളെ. കാരണം നമ്മൾ പാർട്ടീൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായ ആളുകൾ മുന്നോട്ട് വരുന്നത് കാണുന്നത് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക്.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! അവരാണവരുടെ ചേതന, അവരാണവരുടെ ചേതനയാണ്. ഞങ്ങൾക്കെന്നും ആവേശം, ഞങ്ങൾക്കെന്നും ആവേശം. സിപിഐഎം സിന്ദാബാദ്! കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! പാറുപതാകെ!
പതാകെ പറക്കുപതാകെ!
പാറുപതാകെ പറക്കുപതാകെ!
പതാകെ പറക്കുപതാകെ!
വാനിലുയർന്നു പറക്കുപതാകെ! വാനിലുയർന്നു പറക്കുപതാകെ! ഇൻക്വിലാബ്!